കാസർഗോഡ് തലപ്പാടിയിൽ വാഹനാപകടത്തിൽ നാല് മരണം. കർണാടക ആർ ടി സി നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. എഴുപത്തിയേഴ് പേർക്ക് പരിക്ക്. കാസർഗോഡ് ഭാഗത്ത് നിന്ന് മംഗളൂരു ഭാഗത്തേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സിയാണ് അപകടത്തിൽപ്പെട്ടത്. ഷഫീഖ് നസ്രുള്ള ചേരുന്നു. ഷഫീഖ്, എങ്ങനെയാണ് അപകടമുണ്ടായത്? എന്താണ് നിലവിലെ സാഹചര്യം?
കാസർഗോഡ് നിന്ന് മംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന K S R T C Karnataka K S R T C ആണ് അപകടം വരുത്തിയത്. അമിത വേഗതയിലായിരുന്നു. നിയന്ത്രണം വിട്ട് അത് കാസർഗോഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ വരുന്ന ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലുള്ളവരും അവിടെ ബസ് കാത്തു നിൽക്കുന്നവർക്കുമാണ് പരിക്കേറ്റത്. അതീവ ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന അഞ്ചു പേർ മരണപ്പെട്ടു എന്ന വിവരമാണ് ഇപ്പോൾ, നാലു പേർ ക്ഷമിക്കണം നാലു പേർ മരണപ്പെട്ടു എന്ന വിവരമാണ് പോലീസിന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നത്. ഏഴു പേർക്കതിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. രണ്ടുപേർ ഇപ്പോഴും അതി ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. നേരത്തെ പറഞ്ഞതിൽ ഏഴു പേർക്കാണ് പരിക്കുള്ളത്. എഴുപത്തിയേഴ് പേർക്ക് പരിക്ക് എന്നത് തെറ്റായ വിവരമാണ്. ഏഴു പേർക്കാണ്, ക്ഷമിക്കണം, ഏഴു പേർക്ക് മാത്രമാണ് പരിക്കുള്ളത്. അതിൽ നാലു പേരാണ് മരണപ്പെട്ടത്. മരണം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ നിലയും അതീവ ഗുരുതരമായി തുടരുന്നുണ്ട്. കാസർഗോഡ് ഭാഗത്ത് നിന്ന് കർണാടക ഭാഗത്തേക്ക് പോവുകയായിരുന്ന Karnataka K S R T C bus അത് നിയന്ത്രണം വിട്ട് അത് ബസ് സ്റ്റോപ്പിന്റെ ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബസ് സ്റ്റോപ്പിന്റെ ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവരും അതോടൊപ്പം അവിടെ ബസ് കാത്തു നിൽക്കുന്നവർക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. ആ പരി അവരുടെ ഭാഗത്തേക്ക് ബസ് പാഞ്ഞു കയറുകയായിരുന്നു.
യെസ്, ഇതെല്ലാം അവിടെ ഏത് നാട്ടുകാരാണ് ഇല്ലെങ്കിൽ എവിടെയുള്ളവരാണ് മരിച്ചവരും പരിക്കേറ്റവരും എന്നൊക്കെയുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ആശുപത്രിയിൽ കഴിയുന്നവരുടെ പരിക്കേറ്റ ആളുകളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
അല്പസമയം മുൻപാണ് ഇത്തരം ഒരു അപകടം ഉണ്ടായത്. തലപ്പാടിയും പരിസരത്തുള്ള ആളുകൾക്കാണ് പരിക്കേറ്റത് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. ഏഴുപേരും ഓട്ടോറിക്ഷയിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ആ മൂന്ന് പേർക്ക് അതീവ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുന്ന വഴിക്കാണ് അവരുടെ മരണം പോലീസ് സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ നാലു പേർ മരണപ്പെട്ടു. മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായി ഇപ്പോൾ തുടരുന്നു. ഏഴു പേർക്കാണ് അത്. ബസ് കർണാടക കാസർഗോഡ് ഭാഗത്ത് നിന്ന് മംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ബസ് ആ ഭാഗത്തുണ്ടായിരുന്ന കാസർഗോഡ് ഭാഗത്തേക്ക് ആളുകൾ ബസ്സിന് കാത്തിരിക്കുന്ന കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ സമീപത്തേക്ക് ഇത് പാഞ്ഞു കയറുകയായിരുന്നു. ആ ഭാഗത്തുണ്ടായിരുന്ന ആളുകൾക്കാണ് പരിക്കേറ്റത്. ഓട്ടോറിക്ഷയിലും ഉണ്ടായിരുന്നു. ഓട്ടോറിക്ഷയിലേക്ക് ഇത് ഇടിക്കുക ആണ് ചെയ്തത്. അങ്ങനെ ഓട്ടോറിക്ഷയുടെ അകത്തുണ്ടായിരുന്നവരും അതോടൊപ്പം തന്നെ ബസ്സിന് കാത്തു നിൽക്കുന്ന ആളുകൾക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്.
ഇതിലിപ്പം ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? എന്താണ് അപകടത്തിന് കാരണം? ബസിന്റെ പ്രശ്നമാണോ, ബ്രേക്ക് ഇഷ്യൂ ആണോ, ഇല്ലെങ്കിൽ റോഡ് പ്രശ്നമാണോ? നേരത്തെ അപകടങ്ങൾ ഉണ്ടാവുന്നൊരു സ്ഥലമാണോ ഇത്?
തീർച്ചയായും പുതിയ ദേശീയപാത അറുപത്തി ആറ് ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ ഈ മഞ്ചേശ്വരം ഭാഗത്ത് നിരവധി വാഹനാപകടങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് റോഡ് നിർമ്മിച്ചപ്പോൾ അതിന്റെ മിനുസം റോട്ടിൽ കൂടുതലാണ് എന്നൊരു പരാതിയും നിരവധി വാഹനങ്ങൾ ആ ഭാഗത്ത് അപകടപ്പെട്ടിരുന്നു ഇതിനു മുൻപ് തന്നെ. ഇപ്പോൾ ഈ bus K S Karnataka K S R T C bus അമിത വേഗതയിലായിരുന്നു എന്നാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അമിത വേഗതയിൽ വന്ന ബസ് ഇടി ഇടിക്കുകയായിരുന്നു, ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ നിയന്ത്രണം വിട്ടപ്പോഴാണ് ഈ വേഗതയിൽ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് നമുക്ക് ആ ഭാഗത്ത് നിന്ന് ലഭ്യമാവുന്ന വിവരം. ബസിന്റെ സാങ്കേതികമായ എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നത് പോലീസ് ആ വിഷയങ്ങൾ പരിശോധിച്ചതിന് ശേഷം നമുക്ക് പറയാൻ കഴിയൂ. ഈ ദേശീയപാത പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാതയുടെ തൊണ്ണൂറ് ശതമാനം പണിയും പൂർത്തിയായ മേഖലയാണ് ഈ കാസർഗോഡ് മംഗളൂരു ദേശീയപാത. അതിന്റെ ആദ്യ റീച്ചിൽ പണി ഏകദേശം നിർമ്മാണം തൊണ്ണൂറ് ശതമാനത്തിലധികം പൂർത്തിയായി. ആ പൂർത്തിയായ ഭാഗങ്ങളിലൊക്കെയും ഇത്തരത്തിൽ ധാരാളമായ വാഹനാപകടങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ റോഡിലൂടെ വേഗത്തിൽ അമിത വേഗതയിൽ വാഹനങ്ങൾ പോകുന്നു. നൂറ് കിലോമീറ്ററാണ് അവിടെ നിശ്ചിത വേഗത. ആ വേഗതയിൽ ഇപ്പോൾ വാഹനം ഓടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. കാരണം പണി പൂർത്തിയാവാത്തത് കൊണ്ട് തന്നെ പലരും ആ ഭാഗങ്ങളിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ കൃത്യമല്ല. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർ ആ റോഡ് മുറിച്ച് കടക്കുന്ന സാഹചര്യമുണ്ട്. വാഹനങ്ങളുടെ കയറാനും ഇറങ്ങാനുള്ള വഴികൾ പൂർണ്ണമായും ശരിയായിട്ടില്ല. ഉദ്ഘാടനം കഴിയാത്തത് കൊണ്ട് തന്നെ നൂറ് കിലോമീറ്ററും നൂറ്റി ഇരുപത് കിലോമീറ്ററും വേഗതയിൽ പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. അത് പൂർത്തിയായതിനു ശേഷം, നിർമ്മാണം പൂർത്തിയായതിനു ശേഷം, അത് കൈമാറിയതിനു ശേഷം മാത്രമേ അത്രയും വലിയ വേഗതയിൽ ആ വാഹനം ആ റോഡിലൂടെ ഓടാൻ കഴിയൂ. പക്ഷേ സ്വകാര്യ വാഹനങ്ങളാണെങ്കിലും K S R T C ആണെങ്കിലും മറ്റു വാഹന വാഹനങ്ങൾ ഇപ്പോൾ വലിയ വേഗതയിൽ തന്നെയാണ് ആ റോട്ടിലൂടെ ഓടുന്നത്. അതിന്റെ നിയന്ത്രണങ്ങൾ പല ഭാഗങ്ങളിലും വേഗത നിയന്ത്രിക്കുന്നതിനുള്ള സൂചനാ മുന്നറിയിപ്പുണ്ടെങ്കിലും അത് പാലിക്കാതെ അത് ആ റോഡ് ഏറ്റവും സുന്ദരമായ വേഗതയിൽ ഓടാൻ കഴിയുന്ന ആ റോട്ടിൽ പരമാവധി വേഗതയിൽ ഓടുകയാണ് ഇപ്പോൾ എല്ലാ വാഹനങ്ങളും. അതാണ് അപകടത്തിന് കാരണമെന്നൊരു നിരീക്ഷണവുമുണ്ട്.
ഏതൊക്കെ ആശുപത്രികളിലാണ് നസ്രുള്ള പരിക്കേറ്റ ആളുകളുള്ളത്?
മംഗൽപാടി സർക്കാർ ആശുപത്രിയിലേക്ക് അവരെ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതീവ ഗുരുതരാവസ്ഥയിലുള്ള ആളുകളെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. ഈ തലപ്പാടിയിൽ കാസർഗോഡ് കർണാടക ബോർഡറോട് ചേർന്ന പ്രദേശത്താണ് ഈ ഒരു അപകടം നടന്നത്. അവരെ പരിക്കേറ്റവരെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം നടക്കുന്നത്. ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്ന ആളുകളും അതോടൊപ്പം തന്നെ അവിടെ കാത്തിരിപ്പ് കേന്ദ്രത്തിലുണ്ടായിരുന്ന ആളുകളും കാസർഗോഡ് ഭാഗത്ത് നിന്ന് മംഗളൂരു ഭാഗത്തേക്ക് പോവുകയായിരുന്ന കർണാടക ബസ്സാണ് ആർ ടി സി ആണ് ഇത്തരത്തിൽ ഒരു അപകടം വരുത്തിയത്. ബസിന്റെ അമിത വേഗതയും അതോടൊപ്പം തന്നെ നിയന്ത്രണം വിട്ടത്, ഡ്രൈവറിന് ബസിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് ഇത്തരം ഒരു അപകടത്തിന് കാരണം എന്നാണ് മനസ്സിലാവുന്നത്. പോലീസ് ഇപ്പോൾ നാലുപേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഏഴുപേരുടെയും നില അതീവ ഗുരുതരമായിട്ടാണ് എന്നാണ് നാട്ടുകാർ അവിടെ നിന്ന് വിവിധ വാഹനങ്ങളിലൂടെ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ അറിയിച്ചത്. അവരുടെ നില അതീവ ഗുരുതരമായി തന്നെ ഉണ്ട്. ഏഴുപേരുടെയും നില ഗുരുതരമായിരുന്നു എന്നാണ്. നാലുപേരുടെ മരണമാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചത്.
യെസ്, ദേശീയപാതയുടെ സമീപമാണ് അപകടം. അതുകൊണ്ട് തന്നെ ആളുകളുള്ള സ്ഥലമായിരുന്നു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്കൊക്കെ എത്തിക്കാൻ സാധിച്ചിരുന്നോ?
തീർച്ചയായും ആ ഭാഗങ്ങളിൽ ആൾ കൂടുതൽ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ദേശീയപാതയുടെ കർണാടക ബോർഡറോട് ചേർന്ന പ്രദേശമാണ് തലപ്പാടി. നല്ല ജനവാസവും അതോടൊപ്പം തന്നെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപകടം നടക്കുമ്പോൾ തന്നെ ആളുകൾ ഓടിക്കൂടുകയും അവരെ വിവിധ വാഹനങ്ങളിൽ ആശുപത്രിയിൽ എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. വലിയൊരു അപകടം, വലിയ അമി വേഗതയിലാണ് ഇത് ഈ പറഞ്ഞ വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെ ആ വാഹനങ്ങളിലുള്ള ആളുകൾക്ക്, ബസ്സിനകത്തുണ്ടായിരുന്ന ആളുകൾക്ക് പരിക്കേറ്റിട്ടില്ല. പുറത്ത് ഓട്ടോറിക്ഷയിലും അതോടൊപ്പം തന്നെ ആ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലുണ്ടായിരുന്ന ആളുകൾക്കുമാണ് പരിക്കേറ്റത്. അവരെ വളരെ പെട്ടെന്ന് തന്നെ നാട്ടുകാർക്ക് വിവിധ വാഹനങ്ങളിൽ ആശുപത്രിയിൽ എത്തിക്കാനായി.
എല്ലാം മലയാളികളാണെന്നാണോ അറിയുന്നത്?
ഇപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് തലപ്പാടി മഞ്ചേശ്വരം പഞ്ചായത്തിലുള്ള വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകൾക്കാണ് പരിക്കേറ്റത്. അവർ തന്നെയാണ് മരണപ്പെട്ടത് എന്ന വിവരമാണ്. അവരുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ നമുക്ക് പേര് വിവരങ്ങൾ ലഭ്യമാവും. പോലീസ് ആണിപ്പോൾ നാലുപേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരുടെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. മഞ്ചേശ്വരവും പരിസരത്തുമുള്ള ആളുകൾക്ക് തന്നെയാണ് പരിക്കേറ്റത്, അവർ തന്നെയാണ് മരണപ്പെട്ടത് എന്ന വിവരമാണ് പ്രാഥമികമായി നമുക്ക് നൽകാൻ കഴിയുക.
ഇതില് ഇപ്പൊ നേരത്തെ നസ്രുള്ള ഷഫീഖ് സൂചിപ്പിച്ചല്ലോ, ഇവിടെ അപകടം ഉണ്ടാകുന്ന, നേരത്തെയും അപകടം ഉണ്ടാകുന്ന സ്ഥലമാണ് എന്നൊക്കെ. ഇതിന് നേരത്തെ പരാതിപ്പെട്ടൊരു സ്ഥലമാണോ ഈ റോഡുമായി ബന്ധപ്പെട്ട്? പ്രത്യേകിച്ച് കാലാവസ്ഥയും വളരെ മോശമാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും കഴിഞ്ഞ രണ്ടു ദിവസമായി കാസർഗോഡ് മഴയുണ്ട്. ഇപ്പോൾ മഴ ലേശം ശമനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മഴയുള്ള സമയത്തും ഈ റോഡിൽ അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. നിയന്ത്രണം വിട്ട് മറ്റൊരു വാഹനത്തിൽ കൂട്ടിയിടിക്കാതെ തന്നെ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞ് വാഹനങ്ങൾ അപകടപ്പെട്ട സംഭവം ഈ ദേശീയപാതയിലുണ്ട്. ദേശീയപാതയിൽ ആറുവരി പാതയിലൂടെ ഈ വാഹനങ്ങൾ കയറ് കയറാനും ഇറങ്ങാനും ആ പ്രത്യേകം പ്രത്യേകം പോയിന്റുകൾ ഉണ്ടെങ്കിലും ആ പോയിന്റുകൾ അവഗണിച്ച് കയറാൻ മാത്രം, ദേശീയപാതയിലേക്ക് കയറാൻ മാത്രം ആയി ഉള്ള എൻട്രി പോയിന്റുകളിൽ മാത്രം എക്സിറ്റും ആളുകൾ വാഹനങ്ങൾ പുറത്തോട്ട് വരുന്നതും ഒക്കെ കൂട്ടി പരസ്പരം കൂട്ടിയിടിക്കുന്നതിന് കാരണമാകുന്നു. അങ്ങനെ ഈ ദേശീയപാത ഏറ്റവും മിനുസമേറിയതാണ് ഇതിന്റെ ഒരു പ്രശ്നം എന്ന ഒരു പരാതിയും നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. പല സന്ദർഭങ്ങളിലായിട്ട് ഈ അപകടങ്ങൾ കൂടിയപ്പോൾ ഈ റോഡിന്റെ മിനുസം കൂടുതലാണ്, അത് കുറച്ച് കുറക്കണം എന്ന സ്വഭാവത്തിൽ ഗ്രിപ്പ് കിട്ടുന്നില്ല. മഴയുള്ള സമയത്ത് പ്രത്യേകിച്ചും വാഹനങ്ങളുടെ ഗ്രിപ്പ് കിട്ടാതിരിക്കുന്നത് കൊണ്ട് അതിന്റെ ഘർഷണം കുറയുന്നത് കൊണ്ട് അപകടങ്ങൾക്ക് കാരണമാവും, നിയന്ത്രണം വിടുന്നു എന്നൊക്കെയുള്ള പരാതി ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ പല സ്വഭാവത്തിലുള്ള പരിശോധനകൾ നിർമ്മാണ കമ്പനിയും അതോടൊപ്പം ദേശീയപാത അധികൃതരുമൊക്കെ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയെന്നാണ് മനസ്സിലാവുന്നത്. ഈ ദേശീയപാത കാസർഗോഡ് മുതൽ ചെർക്കള റീച്ച് മുതൽ തലപ്പാടി വരെയുള്ള റീച്ചിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായ സ്ഥലത്താണ് വാഹനങ്ങൾ വലിയ വേഗതയിൽ മംഗളൂരുവിലേക്ക് പോകുന്നത്. മംഗളൂരുവിൽ നിന്ന് തിരിച്ചു വരുന്നതും വലിയ വേഗതയിലാണ്. ആ വേഗത, അമിതമായ ആ വേഗത അപകടങ്ങൾക്ക് കാരണമാവുന്നു എന്നാണ് നാട്ടുകാരും പറയുന്നു. അതിന്റെ പരിസരങ്ങളിൽ റോഡ് മുറിച്ചു കടക്കുന്നവർ ഇപ്പോഴുണ്ട്. ആ ഇപ്പോൾ ആളുകൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല ദേശീയപാതയുള്ളത്. ദേശീയപാതയിൽ ആളുകൾക്ക് മുറിച്ചു കടക്കേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷെ പലരും റോഡ് മുറിച്ചു കടക്കുന്നതും കാൽനട യാത്രക്കാരടക്കം ഈ തട്ടി അപകടപ്പെട്ട് മരണപ്പെട്ട സംഭവങ്ങൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്.
ശരി, ഷഫീഖിലേക്ക് വരാം. ഷഫീഖ്, കാസർഗോഡ് തലപ്പാടിയിലാണ് ഈ വാഹനാപകടം ഉണ്ടായത്. ഇതുവരെ അറിയാൻ സാധിച്ചിരിക്കുന്നത് നാല് മരണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഏഴുപേർ ഗുരുതരമായ അവസ്ഥയിലാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ ആശുപത്രിയിൽ നിന്നും ലഭ്യമാവുന്നുണ്ട്. കർണാടക ആർ ടി സി ബസ്സാണ് നിയന്ത്രണം വിട്ട് അപകടം ഉണ്ടായിരിക്കുന്നത്. ഏഴു പേരുടെയും പരിക്ക് ഗുരുതരമാണ്. നാലു പേരുടെ മരണമാണ് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കാസർഗോഡ് നിന്ന് മംഗളൂരുവിലേക്ക് ആ ഭാഗത്തേക്കുള്ള ബസ്സാണ് നിയന്ത്രണം വിട്ട് അപകടമുണ്ടാക്കിയിരിക്കുന്നത്. ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത് എന്നറിയുന്നു. ബസ്സിലുണ്ടായിരുന്നവരെല്ലാം മലയാളികളാണ് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. കർണാടക സർക്കാരിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് എത്താം. ഇടം.